അൽഹംദുലില്ലാ, അൽഹംദിന്റെ ഗ്രൂപ്പിന് ഇന്ന് നമുക്ക് മുഅല്ല സിയാറത്താണ്. മക്കയിലെ ഈ ഹറമിൽ നിന്ന് ഏകദേശം 950 മീറ്റർ യാത്ര ചെയ്യാണ്, ഏകദേശം 1 കിലോമീറ്റർ യാത്ര ചെയ്യാണ് മുഅല്ലയിലേക്ക്. 6 മണിയാകുമ്പോഴത്തേന് മുഅല്ലയിലേക്കുള്ള പ്രവേശനം സ്റ്റോപ്പാവും. 6 മണിയാകുമ്പോഴത്തേന് എന്താവും? സ്റ്റോപ്പാവും. അപ്പം ഇൻഷാ അല്ലാ ഇത് നമ്മൾ പെട്ടെന്ന് വളരെ ചുരുക്കി ഹ്രസ്വമായ രീതിയിൽ പറയാം. ഇത് ഇവിടുത്തെ കൊട്ടാരാണ് ഇതായി കാണുന്നത്. ഇവിടുത്തെ ഹറമിലെ ഇമാമിങ്ങളൊക്കെ ഇതിനുള്ളിലാണ് അവർക്ക് അക്കോമഡേഷൻ. ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ജബൽ അബി ഖുബൈസ് മലയിലാണ്. ജബൽ അബി ഖുബൈസ് മല എന്ന് പറഞ്ഞാൽ നമ്മളെ ഹജ്ജിനും ഉംറക്കും വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചത് അബി ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നാണ്. നോക്കൂ, ഇനിതാ ഈ കാണുന്ന ബാബുസലാം, അങ്ങോട്ട് ബാബുസലാം എന്ന് പറഞ്ഞ ബോർഡ് കണ്ടോ? ബാബുസലാം അതൊരു വാതിലാണ്. ആ വാതിലിന്റെ പ്രത്യേകത എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പ്രവേശിച്ച ഒരു കവാടം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാം ചെയ്ത് ഉംറയ്ക്ക് വേണ്ടി പരിശുദ്ധ കഅബയിലേക്ക് പ്രവേശിച്ച കവാടം. ഇനി മറ്റൊന്ന്, ആ കവാടത്തിലൂടെ റസൂലുള്ള കടന്നതുകൊണ്ട് ഇഹ്റാം ചെയ്ത മുഹരിമീങ്ങൾക്ക് പള്ളിയിലേക്ക് കടക്കൽ ഏറ്റവും ഉത്തമമായ കവാടം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതായത് ഉംറക്ക് പ്രവേശിക്കൽ ഏറ്റവും പ്രാധാന്യമുള്ള സുന്നത്തുള്ള കവാടമാണ് ബാബുസലാം.
ബാബുസ്സലാം.
നമ്മളെ വാതിൽ അതല്ലാത്തതുകൊണ്ട് നമ്മൾ പോകാത്തത്. ഇതിലെ പോയാൽ സുന്നത്ത് കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അപ്പം പിന്നെ മറ്റൊന്ന് മർവ. ഇത് സഫ തുടങ്ങുന്നു, മർവ അവിടെ അവസാനിക്കുന്നു, അവിടെയാണ് മർവ. ആ മർവയിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹിക്ക് വലിയ സംഭവങ്ങൾ മുഅ്ജിസത്തൊക്കെ നടന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് കല്ലുകൾ വന്ന് നബിയോട് സലാം പറഞ്ഞ സ്ഥലമാണ്. പിന്നെ അവിടെ ആ ഇറങ്ങുന്ന ആ എൻട്രിയിൽ തന്നെ ഖദീജ ബീവിക്ക് ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ വെച്ചുകൊണ്ട് ഏകദേശം 82ഓളം അധ്യായങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്നാ. 82ഓളം വിശുദ്ധമായ ഖുർആനിന്റെ അധ്യായങ്ങൾ ഇറങ്ങിയത് അവിടെയുള്ള വീട്ടിൽ നിന്നാണെന്നാ. പിന്നെ അതാ ഈ ഗ്രില്ല് ചെയ്ത ഈ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറിയിട്ടുണ്ടാവും. അതെന്താ? അത് അബൂ ജഹൽ എന്ന് പറയുന്ന ലാനത്തുല്ലാഹി അലൈഹി അയാളെ വീടായിരുന്നു എന്നാ. അയാളെ വീടിന്ന് ലോകത്തെ ഏറ്റവും വലിയ ടോയ്ലറ്റാണ് കേട്ടോ. അപ്പൊ ആ ടോയ്ലറ്റിൽ കയറിയിട്ട് അവനോടുള്ളൊരു അമർഷം രേഖപ്പെടുത്തണം. ഉസ്താദ് ഇന്നലെ പറഞ്ഞായിരുന്നു. എന്നാ അയാൾ നടക്കി ചുരുക്കി പറയാം, ഒക്കെ ചുരുക്കി പറയാം. ഈ റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് നടക്കി വേഗം നടന്നോളി.
Turn off for you.
6 മണിക്ക് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. അല്ലാഹു ആ മഹാനുഭാവന്റെ കൂടെ നമുക്ക് സ്വർഗം തരട്ടെ. ലൗ കാന ബഅദി നബിയൻ ലകാന ഉമർ ഇബ്നുൽ ഖത്താബ്. നിന്റെ ശേഷം ഒരു നബി വരികയാണെങ്കിൽ അത് ഖത്താബിന്റെ മകൻ ഉമറാകുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിക്കൂടെ പോവുകയാണ്, പിശാച് 60 വയസ്സ് അപ്പുറത്ത് ഓടിപ്പോകുന്നു, പേടിയായിരുന്നു. അങ്ങനെയൊക്കെ ഉമർ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാരൊക്കെ ക്യാമ്പ് ചെയ്ത റസൂലുള്ളാഹിന്റെ കൂടെ വന്നിരിക്കുന്ന സ്ഥലം അതൊക്കെ ഈ വഴികൾ അങ്ങനെയാണ്. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ മൗലാന അബുൽ കലാം ആസാദ് റോഡ്, ഗാന്ധിജി റോഡൊക്കെ അല്ലേ, അതേപോലെ ഇത് ത്വരീഖ് എന്താണ്, ഇത് ആ വഴിയാണ്. അങ്ങനെ ഇതൊരു റോഡും ബോർഡും ഒക്കെ വെച്ചതാ. ഇവിടെ രണ്ട് പള്ളികൾ, പ്രസിദ്ധമായ രണ്ട് പള്ളികൾ അപ്പുറം ഇപ്പുറം കാണും. വിശാലമായി പറയാനുള്ളതാണ്. ഒന്നതാ നോക്കൂ, അവിടെ ഉണ്ടോ വലത്തെ ഭാഗത്ത് കേട്ടോ, മസ്ജിദ് ഷജറ എന്നാണ് പേര്. എന്താണ്?
മസ്ജിദ് ഷജറ എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന മേഖലയിൽ വലിയ വെല്ലുവിളികൾ പിന്നെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കളെ അംഗീകരിക്കാതെ മുഹമ്മദ് നബിയെ ഞങ്ങൾ പ്രവാചകനാണെന്ന് അംഗീകരിക്കണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? നിങ്ങളെന്തെങ്കിലും തെളിവ് കാണിച്ചു തരണം. അപ്പൊ റസൂലുള്ള ആ മലന്റെ മുകളിലാണ് കയറി. ഏതാ മല? ജബൽ അബി ഖുബൈസ് മല. അബി ഖുബൈസ് മലന്റെ മുകളിൽ കയറി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താക്കി? ചന്ദ്രനെ രണ്ട് കഷ്ണമാക്കി അല്ലേ? അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തുമ്പോ ഇവിടെ എത്തിയപ്പോ, ഈ സമയ സ്ഥലത്തെത്തിയപ്പോ പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കൾ ചോദിക്കാണ്, അല്ല മുഹമ്മദേ, നീ പ്രവാചകനാണെന്നതിന് തെളിവെന്താ? അതിന് ഞങ്ങൾ അപ്പൊ റസൂലുള്ള തിരിച്ചു ചോദിച്ചു, അതിനെന്താ നിങ്ങൾക്ക് വേണ്ടി? പ്രവാചകനാണ് എന്ന്, ഞാൻ പ്രവാചകനാണ് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞിതാ ആ കാണുന്നൊരു മരമുണ്ട്, അവിടെ ഒരു മരമുണ്ട്, അവിടെ ഒരു മരമുണ്ട്, അന്നൊരു മരമുണ്ട് അവിടെ. ആ മരം ചൂണ്ടിക്കാണിച്ചിട്ട് അവർ പറഞ്ഞെന്ത്? ആ മരത്തെ അങ്ങോട്ട് വിളിക്കണം എന്ന്. ആ മരത്തിനെ ഇങ്ങോട്ട് വിളിക്കണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ കൂടെ ഇവിടെ ഇരിക്കുമ്പോ ആ മരത്തിനെ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. അപ്പോ ആ മരം വേരോടെ പൊങ്ങി വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് നിന്നു. സലാം പറഞ്ഞു. കല്ലുകൾ സലാം പറഞ്ഞു, മരം വസല്ലമത്തിൽ അഷ്ജാറു വൽ അഹ്ജാർ, കല്ലുകളും മരങ്ങളും സലാം പറഞ്ഞത് മുഅ്ജിസത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണിത്. അങ്ങനെ അവിടെ മരത്തെ വിളിച്ച് സലാം പറഞ്ഞ ഒരു മരം ഉണ്ടായത് കൊണ്ട് അവിടെ പിൽക്കാലത്ത് പള്ളി നിർമ്മിച്ചപ്പോ ആ പള്ളിക്ക് എന്ത് പേര് വെച്ചു? മസ്ജിദു ഷജറ. ഷജറ എന്താ? മരം. അതേപോലെ മറ്റൊന്ന് റായ. റായ എന്ന് പറഞ്ഞാൽ പതാക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സംഘത്തെ, സൈനിക സംഘത്തെ സെറ്റപ്പ് ചെയ്യുമ്പോൾ അവർ ലീഡറെ തെരഞ്ഞെടുക്കും. ആ ലീഡർക്ക് പതാക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൈമാറി. അങ്ങനത്തെ ഒരു സ്ഥലത്ത് പിൽക്കാലത്ത് പള്ളി ഉണ്ടായി. അതിനെന്ത് മസ്ജിദ് റായ എന്ന് പേര് വന്നു. ചരിത്രം വിശാലമാണ്. ഹദീസു ഷരീഫിൽ വന്ന കാര്യമാണ് റസൂലുള്ളാഹി മരം സലാം പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പറയാണ്ട് അതിനൊന്നും നേരമില്ല. നമുക്കിനി നേരെ മുഅല്ലയിലേക്ക് നീങ്ങാം. അതിൻ്റെ അടുത്താണ് ജിന്നുപള്ളി, അതൊക്കെ കാണണം.
ഈ പള്ളി അങ്ങോട്ട് നോക്കൂ, ആ പള്ളിയാണ് മസ്ജിദുൽ ജിന്ന് എന്ന് പറയുന്ന പള്ളി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഒരുപാട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത റസൂലുള്ളാഹിന്റെ ശിഷ്യനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നബി ഒരു വൃത്തം അങ്ങോട്ട് വരച്ചു, ഒരു വട്ടം. ആ വട്ടം വരച്ചിട്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ ആ വട്ടത്തിന്റെ നടുവിലാണ്. എന്നിട്ട് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ, എല്ലാ ശൈത്താനിയത്തിൽ നിന്നും എല്ലാ പൈശാചികതയിൽ നിന്നുമുള്ള ഒരു മോചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് അവിടെ ജിന്നുകളെ ആ സമയത്ത് ഇവിടെ വരും റസൂലുള്ളാഹിനെ കാണാനും പിന്നെ ഖുർആൻ പാരായണം കേൾക്കാനും ഒക്കെ ജിന്നുകൾ വരുന്ന സമയം. അപ്പൊ ജിന്നുള്ള ഒരു ജിന്നിന്റെ സാന്നിധ്യമുള്ളൊരു സ്ഥലമായതുകൊണ്ട് റസൂലുള്ള വട്ടം വരച്ചിട്ട് അതിന് ശൈത്താൻ പോകാൻ വേണ്ടിയിട്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ അവിടെ നിർത്തിയിട്ട് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ. അവിടെ വന്ന് ആ വൃത്തത്തിൽപ്പെട്ട ജിന്നുകളൊക്കെ കരിഞ്ഞുപോയി എന്ന് പോലും പറയപ്പെടുന്നു. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ക്ലാസ് കേൾക്കാൻ വേണ്ടി ജിന്നുകളിൽപ്പെട്ട ഒരു സംഘം വന്നു. അപ്പൊ റസൂലുള്ളാഹിന്റെ ക്ലാസ്സിൽ ഇങ്ങനെ കേൾക്കും. അപ്പൊ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വിശുദ്ധമായ ഖുർആൻ റസൂൽ ക്ലാസ് എടുക്കുന്നത് ഖുർആൻ വചനങ്ങളാണ്, വാക്യങ്ങളാണ്. അത് കേൾക്കും ജിന്നുകൾ. അവരവരുടെ വലിയ നേതാക്കന്മാരോടും വലിയ സംഘത്തോടും പോയിട്ട് പറഞ്ഞതാ, മക്കയിൽ ഇന്ന സ്ഥലത്ത് നമ്മൾ കൂടുന്ന സ്ഥലത്ത് ഒരു വലിയ നേതാവ് ക്ലാസ് എടുക്കുന്നുണ്ട്. ഖുർആനിക വചനങ്ങളാണ്, അമൂല്യമായ അവാച്യമായ വചസ്സുകളാണ് അദ്ദേഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മുസ്ലിം ആയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഈ ആളുകൾ ഖുർആന്റെ സന്ദേശം അവിടെ അറിയിച്ചപ്പോ മറ്റുള്ള ജിന്നുകൾ നബിതങ്ങളെ മുമ്പിൽ വന്ന് വിശുദ്ധമായ ഖുർആൻ കേട്ട് ഇസ്ലാം സ്വീകരിച്ചു. ആ സമയത്ത് നസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനമായ ഒരു സൂറത്തുമായി കടന്നു വരികയാണ്. അതാണ് സൂറത്തുൽ ജിന്ന്. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്. അപ്പൊ വിശുദ്ധമായ ഖുർആൻ അവതീർണമാവാൻ, ഖുർആനിലെ ഒരധ്യായം അവതീർണമാവാൻ സബബായ അതിന്റെ സബബ് നുസൂല്, അതിന്റെ പശ്ചാത്തലം സംഭവിച്ച സ്ഥലമാണിത്. അന്നിങ്ങനെ ഒരു പള്ളിയൊന്നുമില്ല. പക്ഷെ റസൂൽ സഹാബത്ത് നിസ്കരിച്ച, അവർ ക്യാമ്പ് ചെയ്ത വിശുദ്ധമായ ഖുർആന്റെ ഒരു അധ്യായം ഇറങ്ങിയ ഒരു സ്ഥലം എന്ന നിലക്ക് പിൽക്കാലത്തൊരു പള്ളി ഇവിടെ നിർമ്മിക്കപ്പെട്ടു. മസ്ജിദുൽ ജിന്ന് എന്നാണ് അതിന് പറയുന്നത്. ജിന്നുകളിൽ നിന്ന്, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് അഭയം തേടാൻ വലിയ സബഉൽ മുൻജിയാത്തിൽപ്പെട്ട ഒരു സൂറത്താണിത്, സൂറത്തുൽ ജിന്ന്. നമ്മൾ നിത്യവും പാരായണം ചെയ്യേണ്ട സൂറത്തിൽപ്പെട്ടതാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ജിന്ന് പള്ളികൾ ലോകത്ത് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോ ഏർവാടി പോയൊരു കൂട്ടത്തിലുണ്ടോ? ഏർവാടി അല്ലേ? ഏർവാടി പോയി. ഏർവാടി പോകുമ്പോ കീളക്കര എന്ന സ്ഥിരം സഞ്ചരിക്കുന്ന മക്ബറകളാണ്, സ്ഥിരമായി സിയാറത്ത് ചെയ്യുന്നത്. ആ കീളക്കരയിൽ മഹാനായ സദഖത്തുല്ലാഹിൽ കാഹിലി എന്ന് പറയുന്ന കായൽ പട്ടണത്തിലെ വലിയൊരു മഹാൻ, അദ്ദേഹം ദർസ് നടത്തിയ സ്ഥലമാണ്. അദ്ദേഹം മലക്കുകൾക്ക് പോലും, മലക്കുകൾ അദ്ദേഹത്തിന്റെ ആ ദർസിൽ സംബന്ധിച്ചിരുന്നു എന്ന് ശിഷ്യന്മാർ ചോദിച്ചു, ആരാണ് പോണെന്ന് ചോദിച്ചപ്പോ അത് മീക്കായിലാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള മസ്ജിദ് മീക്കായിൽ എന്ന് അവിടുത്തെ ഒരു പള്ളിക്ക് അദ്ദേഹം പേരിട്ടു. ആ പള്ളി നിർമ്മിച്ചത് ജിന്നുകളാണ് എന്നാണ് പറയുന്നത്. കാരണം അത്ഭുതമാണ് ആ പള്ളി. കല്ല് കൊണ്ടാണ്, കരിങ്കല്ല് കൊണ്ട് വാസ്തുശില്പത്തോടെ വളരെ മനോഹരമായി സ്ഥാപിച്ച പള്ളിയാണ്. അതിന്റെ പേര് മസ്ജിദുൽ മീക്കായിൽ. അപ്പൊ മസ്ജിദ് ജിന്നു പള്ളി എന്ന് പറയും. ഏർവാടിയിലെ ജിന്നു പള്ളി എന്ന് പറയപ്പെടും. മക്കയിലെ ജിന്നു പള്ളി ഇതാ ചരിത്ര പ്രാധാന്യമുള്ള ഈ പള്ളി. അജ്മീറിലേക്ക് പോയ ആളുകളുണ്ട് ഈ കൂട്ടത്തിൽ. അജ്മീർ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിന്റെ ആ ദർഗയോട് അടുത്തുള്ള ഒരു പള്ളിയുണ്ട്. അതിന്റെ പള്ളിന്റെ പേരെന്താ? ദാൻദിൻ കാ ജോബ്ര എന്നാണ്. അതായത് 2.5 ദിവസം കൊണ്ട് ഉണ്ടാക്കിയ പള്ളി. എത്ര?
2.5 ദിവസം കൊണ്ട് അതിന്റെ ഫ്രണ്ടേജ് മുഴുവൻ വിശുദ്ധമായ ഖുർആൻ കൊണ്ട് കവറേജ് ചെയ്തിരിക്കുകയാണ്. ഉള്ളിൽ കുറെയൊക്കെ ദൈവങ്ങളെ ശില്പങ്ങളും മറ്റൊക്കെ ഉണ്ട്. ഇന്ന് പോലും മറ്റുള്ള വർഗീയവാദികൾ അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. ബാബരി മസ്ജിദ്, കാശി, മധുര ഒക്കെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് കേന്ദ്ര ആർക്കിയോളജിക്കൽ വിഭാഗത്തിന്റെ കയ്യിലുള്ള ഈ പള്ളി അജ്മീറിലെ ജിന്ന് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അജ്മീറിലെ ജിന്ന് പള്ളി എന്നും അമ്പലപ്പള്ളി എന്നൊക്കെ പറയപ്പെടും. കാരണം ഉള്ളു അമ്പലത്തിന്റെ മാതിരിയാണ്, പുറത്ത് നമ്മളെ ഖുർആൻ വാക്യങ്ങളൊക്കെ ഉള്ള വർഷങ്ങൾ പഴക്കമുള്ള അത്ഭുതകരമായ ഒരു പള്ളി ഇന്ന് അജ്മീറിൽ. അപ്പൊ അജ്മീറിലൊരു ജിന്നുപള്ളി, ഏർവാടിയിൽ പോയാൽ അവിടെ ഒരു ജിന്നുപള്ളി, മക്കത്ത് വന്നാൽ അതിപ്രധാനമുള്ള ചരിത്ര പ്രസിദ്ധമായ ഈ പള്ളി മഹാന്മാരൊക്കെ ഇവിടെ കയറിയിട്ടൊന്ന് നിസ്കരിക്കാറുണ്ട്. നമുക്കും അൽഹംദുലില്ലാഹ് ഇവിടെ ഈ മഗ്‌രിബിന്റെ ജമാഅത്ത് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചു. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നേരത്തെ നമുക്ക് അവിടെ ഉള്ളിൽ കടക്കാൻ കഴിയാത്തൊരു സങ്കടമുണ്ട്. അപ്പൊ നേരെ ഖദീജ ബീവിനെ കാണാൻ പറ്റിയ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അവിടെ പോയി സിയാറത്ത് ചെയ്ത് കൂട്ടപ്രാർത്ഥന നടത്തി തിരിച്ചു.
ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കമൊഴിച്ചവരാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കണ്ണുനീർ വാർത്തവരാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചവരാണ്. അല്ലാഹുവേ, ഇതുപോലത്തെ സുഖസൗകര്യങ്ങൾ കാണാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതുപോലത്തെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. മക്കളായി ഞങ്ങളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ റഹ്മാനായ റബ്ബേ, നരകത്തിലേക്ക് തള്ളിക്കളയല്ല അല്ലാഹ്. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ.